ഹായ്, കടമാടൻ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ ഒരു കൊത്തുപണി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊത്തുപണിയുടെ ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം. ഇത് ഞാൻ ചെയ്ത വർക്കാണ്. ഒരു തലക്കെട്ടിൻ്റെ ഒരു സിമ്പിൾ വർക്ക്. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അത് നമ്മൾ ഇതുപോലെ വരച്ച്, ഇതുപോലെ നമ്മൾ വരച്ചിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് കാർബൺ പേപ്പർ അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ കാണാമല്ലോ അല്ലേ. അപ്പം നമ്മളിത് കാർബൺ പേപ്പർ വെച്ച് അപ്പുറത്തേക്ക് മറിച്ച് പകർത്തി വരച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ ഇപ്പോൾ ഒരു സൈഡ് കിട്ടാനായിട്ട് നമ്മൾ കാർബൺ ഇത് പേപ്പർ ഇതിൻ്റെ കോപ്പി എടുത്ത് വെച്ചിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കോപ്പി എടുത്ത് വെച്ച് വരക്കുമ്പോൾ നമ്മളിത് കാർബൺ പേപ്പർ ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെയല്ല വെക്കുന്നത്, ഇങ്ങനെ വെച്ചാൽ കിട്ടത്തില്ല. ഇത് നമ്മളിത് ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അപ്പുറത്തെ കോപ്പി എടുത്ത് വെച്ചിട്ട് ഇതിവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട്, ഇത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ശകലം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം വീഡിയോയിൽ, പണിയിലല്ല. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു പേന എടുത്ത് ആദ്യം തന്നെ ഇങ്ങനെ വരയ്ക്കുക. ഇങ്ങനെ നമ്മൾ വരച്ച് റെഡിയാക്കണം.
ഇത് पूरा लाइन।
ഇത് ഇങ്ങനെ കൊത്തി ഇങ്ങനെ നമ്മൾ കൊത്തി വരും. ഇങ്ങനെയാണ് നമ്മൾ ഇത് കൊത്തിയെടുക്കുന്നതാണ് സംഭവം.